നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്യാതെ പോയ, മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്താതിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. കണ്ണൂർ AR ക്യാമ്പിലെ പോലീസുകാരൻ പെട്രോൾ പമ്പ് ജീവനക്കാരനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ നോക്കിയ സംഭവം ജൂലൈ 15-ന് നടന്നതാണ്. അന്ന് ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ ജോയിയുടെ മൃതദേഹം കിട്ടിയത് വലിയ ചർച്ചയ്ക്കും പൊട്ടിത്തെറികൾക്കും വഴിവെച്ചപ്പോൾ അതിനിടയിൽ ഈ വാർത്ത മുങ്ങിപ്പോയി. എന്നാൽ ഈ വിഷയം അങ്ങനെ മുങ്ങിപ്പോകാൻ പാടില്ല, ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഈ കാക്കിയിട്ട ചെറ്റയ്ക്കെതിരെ നടപടിയെടുക്കാൻ നട്ടെല്ലുണ്ടോ എന്ന് pinarayiക്ക് മുന്നിൽ വെല്ലുവിളി. സേനയിലെ ഗുണ്ടാ പോലീസുകാരെ കുറിച്ച് കത്തെഴുതിയതിന് ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്ത ആറന്മുള AR ക്യാമ്പിലെ പോലീസുകാരൻ ഉമേഷ് വള്ളിക്കുന്നിനെ കേരളം മറന്നു കാണില്ലല്ലോ. ഉമേഷ് ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അത് ആഭ്യന്തര വകുപ്പിനെ നിർത്തിപ്പൊള്ളിക്കുന്നു. TA Anwar എന്നൊരാൾ എഴുതിയ കുറിപ്പാണ് ഉമേഷ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, പെട്രോൾ പമ്പ് ജീവനക്കാരനെ കാറിടിച്ച പോലീസുകാരൻ സ്ഥിരം പ്രശ്നക്കാരനാണെന്നും എന്തുകൊണ്ട് അയാളെ പുറത്താക്കുന്നില്ല എന്നും ചോദിക്കുന്നുണ്ട്. ആ കുറിപ്പ് നമുക്ക് നോക്കാം. കേരള പോലീസിലെ പ്രശ്നക്കാരായ പോലീസുകാരെ ഇപ്പോഴും തീറ്റിപ്പോറ്റുന്നതിന് ജനങ്ങൾക്ക് കിട്ടുന്ന ഒടുവിലത്തെ റിവാർഡാണ് കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം നടന്നത്. പെട്രോൾ അടിച്ചതിന്റെ കാശ് ചോദിച്ച ആ പാവത്തെ കാറിടിച്ച് കൊല്ലാൻ നോക്കുകയും ശേഷം ബോണറ്റിൽ കിലോമീറ്ററോളം വലിച്ചുകൊണ്ടു പോകുകയും ചെയ്ത വാർത്ത നമ്മളെല്ലാവരും കണ്ടു. രസകരമായ സംഭവം എന്തെന്നാൽ ഈ പോലീസുകാരൻ സേനയ്ക്ക് സ്ഥിരം തലവേദനയാണത്രേ. ഡ്യൂട്ടിക്കിടെ പലതവണ പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്നാണ് ഈ ഗ്രേഡ് SI റാങ്കുള്ള റാസ്കലിനെ മെസ് ഡ്യൂട്ടിക്കിട്ടത്. കഴിഞ്ഞ ഒക്ടോബറിൽ പമ്പിലേക്ക് കാറിടിച്ച് കയറ്റിയതും ഈ മഹാനായിരുന്നു. അന്നും കേസെടുത്തിരുന്നതും സസ്പെൻഷനും ലഭിച്ചത്രേ. ഇന്നും സസ്പെൻഷനുണ്ട്. ശേഷം വധശ്രമത്തിന് കേസും എടുത്തിട്ടുണ്ട്. ചെറ്റകളായ പോലീസുകാർ എന്ത് ചെയ്താലും അവരെ സംരക്ഷിക്കാൻ സേനയുണ്ട് എന്നതിന്റെ തെളിവാണ് ഇവനൊക്കെ ഇതുവരെ സർവീസിൽ തുടർന്നത്. മാന്യമായി ജോലി ചെയ്യുകയും സേനയിലെ തെണ്ടിത്തരങ്ങൾ തുറന്നു കാണിക്കുകയും ചെയ്ത ഉമേഷ് വള്ളിക്കുന്നിനെ പോലെയുള്ളവരെ ശമ്പളം കൊടുക്കാതെയും മാനസികമായി പീഡിപ്പിച്ചും സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ കാണിക്കുന്ന പകുതി ഉത്സാഹമുണ്ടെങ്കിൽ ഇത്തരം ചെറ്റകളൊക്കെ ഇന്ന് സേനയ്ക്ക് പുറത്തിരുന്നേനെ. ഇവനെ പോലെയുള്ള ക്രിമിനലുകളെയൊക്കെ സേനയിൽ വെച്ച് പൊറുപ്പിക്കുന്ന കാര്യം പറഞ്ഞാൽ 8 കൊല്ലത്തിനിടെ 100ഓളം പോലീസുകാരെ പിരിച്ചുവിട്ടെന്ന് പോലീസുകാർ എഴുതി നൽകിയത് നോക്കി വായിക്കുന്ന ഡബിൾ ചങ്കുള്ള ആഭ്യന്തരമന്ത്രി ഉള്ളിടത്തോളം ഇതിലും വലുത് സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല. ഇതായിരുന്നു ആ കുറിപ്പ്.
ഈ കുറിപ്പ് പങ്കുവച്ചാണ് ഉമേഷ് വീണ്ടും ആഭ്യന്തര മന്ത്രിക്കിട്ട് താങ്ങിയിരിക്കുന്നത്. ഒരു ചെറിയ വിഷയമല്ല ഇത്. ഇയാൾ, ഈ പോലീസുകാരൻ നിരന്തരം പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ജീവനും ഭീഷണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ട് ശക്തമായ നടപടി സ്വീകരിക്കുന്നില്ല? ഇയാളെ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല എന്ന ചോദ്യം ശക്തമാണ്. കണ്ണൂരിലെ തളാപ്പിലാണ് പോലീസുകാരൻ പെട്രോൾ പമ്പ് ജീവനക്കാരനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ നോക്കിയത്. AR camp driver K Santhosh കുമാറിനെയാണ് police arrest ചെയ്തത്. പെട്രോൾ അടിച്ച പണം മുഴുവൻ നൽകാതെ പോകാൻ ശ്രമിച്ച കാറിനെ പമ്പ് ജീവനക്കാരൻ അനിൽകുമാർ തടയാൻ ശ്രമിച്ചപ്പോഴായിരുന്നു വധശ്രമം. തളാപ്പിലെ ഭാരത് പെട്രോൾ പമ്പിലേക്ക് സന്തോഷ് എന്ന പോലീസുകാരൻ തന്റെ സ്വന്തം കാറിലാണ് എത്തിയിരുന്നത്. 2100 രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ ആവശ്യപ്പെട്ടു. ഫുൾ ടാങ്ക് അടിച്ച ശേഷം 1900 രൂപ മാത്രം നൽകി. ബാക്കി 200 രൂപ നൽകാൻ കൂട്ടാക്കിയില്ല. അടിച്ച പെട്രോളിന്റെ പണം മുഴുവൻ ചോദിച്ചപ്പോൾ വണ്ടിയിൽ നിന്ന് പെട്രോൾ തിരിച്ചെടുത്തോ എന്ന വിചിത്രമായ മറുപടിയാണ് ഇയാൾ നൽകിയതെന്ന് പമ്പിലെ ജീവനക്കാരനായ അനിൽകുമാർ പറയുന്നു. കാറ് മുന്നോട്ടെടുക്കാൻ ശ്രമിച്ചപ്പോൾ അനിൽകുമാർ ഇത് തടഞ്ഞു. ഇതോടെയാണ് അനിലിനെ കാർ ഇടിക്കുന്നത്. ബോണറ്റിലേക്ക് വീണ് ഈ പെട്രോൾ പമ്പ് ജീവനക്കാരനുമായി വാഹനം മുന്നോട്ടെടുത്ത് പോകുകയായിരുന്നു. 600 മീറ്റർ ദൂരമാണ് കാറിന്റെ ബോണറ്റിലിരുന്ന് അനിലിന് സഞ്ചരിക്കേണ്ടി വന്നത്.